ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന കാര്യമാണ്, നമ്മുടെ ഇൻവെർട്ടർ AC-ക്ക് സ്റ്റെബിലൈസർ നിർബന്ധമാണോ അല്ലെങ്കിൽ അത് അത്യാവശ്യമുള്ള കാര്യമാണോ എന്ന്. അതിന് ഞാൻ മറുപടി പറയാറുണ്ടായിരുന്നത് വോൾട്ടേജ് ഉള്ള ഏരിയ ആണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നിർബന്ധമായിട്ടും നിങ്ങളത് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പോൾ 2 ദിവസം മുന്നേ ഞങ്ങൾക്കൊരു കംപ്ലയിൻറ്റ് കിട്ടിയിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഹൈ വോൾട്ടായിട്ട് നമ്മുടെ ഇൻഡോറിൻ്റെ PCB ഫുള്ളായിട്ട് ഷോർട്ടായി പോയി. അത് ഈ ഇൻഡോർ PCBയിൽ നിന്നാണ് നമ്മുടെ ഔട്ട്ഡോറിലേക്ക് കണക്ഷൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇൻഡോറിൻ്റെ ഫാനിൻ്റെ ആദ്യമൊക്കെ നമ്മൾ AC മോട്ടറായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ ഇലക്ട്രിസിറ്റി കുറക്കാൻ വേണ്ടിയിട്ട് DC മോട്ടറാണ് എല്ലാ AC കമ്പനികളും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഒന്നാമത് പ്രൈസ് കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നടക്കമാണ് ഷോർട്ടായി പോയത്. ആ പിന്നടക്കം ഫയറായി പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ബ്ലോവർ മോട്ടറും അഥവാ ഇൻഡോർ ഫാൻ മോട്ടറും നമ്മുടെ ഇൻഡോർ PC ബോർഡും മാറ്റേണ്ടി വന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മാറ്റുമ്പോൾ നമുക്ക് വലിയൊരു സംഖ്യ ചിലവായിട്ട് വരും. അതിലും എത്രയും ബെറ്ററാണ് നമ്മൾ സ്റ്റെബിലൈസർ വെക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കും ചിലപ്പോൾ 5 വർഷം PC ബോർഡിന് വാറൻറ്റി ഉണ്ടോ എന്നുള്ളത്. വാറൻറ്റി ഉണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിച്ചാൽ ഇന്ത്യയിൽ ലഭിക്കുന്ന 80% കമ്പനികളിലും 5% PC board warranty കൊടുക്കുന്നത് നമ്മുടെ ഇൻഡോർ PCBക്കല്ല, മറിച്ച് നമ്മൾ ഔട്ട്ഡോർ PCBക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻഡോർ PCB എന്തെങ്കിലും ഷോർട്ടായാൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ ഇറക്കിയിട്ട് വേണ്ടി വരും നമ്മളത് വാങ്ങാൻ. അതുകൊണ്ട് തന്നെ വലിയൊരു എമൗണ്ട് ചിലവായി പോകും. കാരണം ഈ PCB ഷോർട്ടായാൽ തന്നെ നമ്മുടെ ഈ ഫാൻ മോട്ടറും പോകും. പിന്നെ ഫാൻ മോട്ടർ അധികം അങ്ങനത്തെ ഫാൻ മോട്ടർ പുറത്ത് ചിലപ്പോൾ കടയിൽ നിന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ കമ്പനിയിൽ തന്നെ ഡയറക്റ്റ് വരുത്തിക്കേണ്ടി വരും. അപ്പോൾ അതിന് ഒന്നാമത്തത് സമയം ഒരുപാട് വേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ ഇതേ മോഡൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാധാ മാർക്കറ്റിൽ കിട്ടുന്നതിനെക്കാട്ടും കുറച്ചുകൂടി പൈസ കൂടുതൽ ചിലവാക്കേണ്ടി വരും. അപ്പോൾ ഞാനീ പറയുന്നത് വെച്ചാൽ നമ്മൾ AC വെക്കുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ സ്റ്റെബിലൈസർ വെക്കുക. സ്റ്റെബിലൈസർ വെക്കാൻ പറ്റില്ലാത്തവർ നമ്മൾ കട്ട് ഓഫ് വെച്ചാലും മതി. കാരണം അത് 1000 രൂപയുടെ വ്യത്യാസം ഉണ്ടെന്ന് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്തായാലും നമ്മൾ AC വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സ്റ്റെബിലൈസർ വെക്കൽ നിർബന്ധമാണ്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ അബദ്ധങ്ങൾ നമ്മളെ കയ്യിൽ നിന്ന് പറ്റിയാൽ ഒരുപാട് പൈസ നമുക്ക് ചിലവായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഈ പുതിയ AC വാങ്ങിയ ആൾക്കാർ വാറൻറ്റി കാർഡ് നിർബന്ധമായിട്ടും നല്ല നിലയിൽ തന്നെ സൂക്ഷിച്ചു വെക്കുക. കാരണം ഇതേപോലെ എന്തെങ്കിലും നമ്മുടെ AC-ക്ക് കംപ്ലയിൻറ്റ് വന്നാൽ, കംപ്രസർ കംപ്ലയിൻ്റ് ആയാൽ നമുക്കറിയാം 10 വർഷത്തെ വാറൻറ്റി തരുന്നുണ്ട്. അതേപോലെ തന്നെ ഔട്ട്ഡോർ PCBക്ക് AC-ക്ക് ഫുൾ വാറൻറ്റി കിട്ടുന്നത് എല്ലാ കമ്പനികളും അധികം 1 വർഷമാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഇൻഡോറിൻ്റെ PCBക്ക് വരുന്നത് 5 വർഷ വാറൻറ്റിയാണ്. ഇത് ഈ വാറൻറ്റി കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവൈലബിൾ ആവുള്ളൂ. എന്തെങ്കിലും കാരണവശാൽ PCB short ആവുകയോ ഇതേപോലെ തന്നെ എന്തെങ്കിലും കാരണവശാൽ കേടായി പോയാൽ നമുക്ക് വലിയൊരു എമൗണ്ട് നമുക്കതിന് ചിലവാക്കേണ്ടി വരും. അത് എപ്പോഴും നമ്മൾ സൂക്ഷിക്കുക. അതേപോലെ തന്നെ ഈ വാറൻറ്റി കാർഡ് നല്ല നിലയിൽ തന്നെ നമ്മൾ എപ്പോഴും സൂക്ഷിച്ച്, അതേപോലെ തന്നെ നമ്മൾ വാങ്ങുമ്പോൾ ആ ബില്ലുണ്ടല്ലോ, അതും നമ്മൾ എപ്പോഴും സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, have a nice day.